ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജിസ്മോൾ എന്ന് പറയുന്ന ഈ സ്ത്രീ ഇവർ മരിച്ചില്ലായിരുന്നുവെങ്കിൽ ഇവർ ഒരുപാട് പേർക്ക് ധൈര്യമായേനെ. ഞാൻ ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ പുറകിൽ ആളുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇതുപോലെ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് പോരാടാമായിരുന്നില്ലേ? അതാണ് ഞാൻ ചോദിക്കുന്നത്. വിടില്ല, ഞങ്ങൾ വിടുവേ ചെയ്യില്ല. അതായത് ഇന്ന് രാവിലെ ഒരുത്തൻ പറയുകയാണ്, യൂട്യൂബേഴ്സിന് ഇപ്പം ചാകരിയല്ലേ, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാൾ മുമ്പ് ഷൈനി ഉണ്ടായിരുന്നു, ഇപ്പോഴും ജിസ്മോള് വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുത്തൻ ഇങ്ങനെ പറയുകയാണ്. അവനോട് എനിക്ക് പറയാനുള്ളത്, ഇല്ല മോനെ വിടൂല നമ്മൾ. അതായത് ഈ ജിസ്മോളയ്ക്ക് നീതി വാങ്ങിച്ചു കൊടുക്കാതെ നമ്മൾ ഇതിൽ നിന്നും പിന്നോട്ടില്ല എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഒരാൾക്ക് പോലും ഈ ഒരു അനുഭവം ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് കൂടിയാണ്. അതായത് ഇനി എന്തെങ്കിലും ഇതുപോലുള്ള പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. നമുക്ക് അവിടുന്ന് ചവിട്ടി ഒഴിവാക്കിയിട്ട് പുറത്തേക്ക് വരാം. ഇവിടെ ഒരു ഒലക്ക് സംഭവിക്കാൻ പോകുന്നില്ല. ഇനി ജിസ്മോളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് അവരെ നിരന്തരമായിട്ടെന്ന് പറഞ്ഞാൽ പീഡിപ്പിക്കും എന്നാണ് പറയുന്നത്. ആരാണ്? ഈ സ്കൂൾ ടീച്ചറായ പിന്നെ അമ്മായി അമ്മയും പിന്നെ എന്ന് പറഞ്ഞാൽ ഭർത്താവും ഭർത്താവിൻ്റെ ഒരു ചേച്ചിയും എന്ന് വേണ്ട എല്ലാവരും എന്ന് പറഞ്ഞാൽ കയറി നിരങ്ങാനുള്ള അല്ലെങ്കിൽ കയറാനുള്ള ഒരു ചെണ്ടയായിട്ടാണ് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ജിസ്മോളെ കണ്ടിരിക്കുന്നത്. അതായത് എല്ലാവർക്കും കൊട്ടാനുള്ളൊരു ചെണ്ട. അതിൽ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് പണമില്ല, രണ്ട് നിനക്ക് നിറമില്ല, മൂന്ന് നിനക്ക് ഗുണമില്ല, നാല് ഈ നിറവും മണവും ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞിട്ട് ഒരു പരസ്യമില്ല. അതേപോലെയാണ് ഞാൻ ആദ്യം തന്നെ ഈ അപരാധി മോള് ടീച്ചറോട് ചോദിക്കുവാണ്, അല്ല നീയൊക്കെ പെണ്ണ് കാണാൻ പോകുമ്പോഴേ ഇതിനെ ഒന്ന് നോക്കിയില്ലേ? അതായത് അപ്പോഴൊക്കെ നിന്റെ മകന് എന്താ പറയേണ്ടത്, ഇതുപോലെ വെള്ളക്കാരി കുട്ടികളെ നോക്കിക്കൂടെ? എന്നാൽ എന്തിനാണ് നിങ്ങൾ പോയിട്ട് പെണ്ണ് കണ്ടിട്ട് ഇതുപോലെ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന് എന്തിനാണ്? ഒരു ഗതിയും പരോഗതിയും ഇല്ലാത്ത നിന്റെ മകനാ കള്ളുകുടിയനായ അവനെ എന്തിനാണ് ഈ പെൺകുട്ടി കല്യാണം കഴിച്ചത്? നിന്റെ മകനെന്താ ഇത്ര വലിയ സായിപ്പാണോ? അല്ല, ഈ പത്രങ്ങളിലൊക്കെ ഞങ്ങൾ അവൻ്റെ ഫോട്ടോ കണ്ടു, അവന് വലിയ നിറമോ മണോ ഒരു കുരിപ്പും ഇല്ലായിരുന്നു. എന്നിട്ട് പറയുകയാണ് ഈ കെട്ടിക്കൊണ്ടുവന്ന മരുമകൾക്ക് നിറമില്ലായിട്ട് എന്നെ എല്ലാവരും പറയുന്നു, നീ എന്തിനാടി ഇവളെ കെട്ടിക്കൊണ്ടുവന്നത് എന്നെല്ലാവരും പറയുന്നു എന്ന്. അങ്ങനെയുള്ള ഇവളൊക്കെ പഠിപ്പിച്ച ഈ കൊച്ചുങ്ങളുടെ കാര്യം അയ്യോ കഷ്ടം, ഭയങ്കര സങ്കടം തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ ഈ അപരാധി മോള് ടീച്ചറായിട്ട് ഇവരൊക്കെ പഠിപ്പിച്ചിട്ട് ആ കൊച്ചുങ്ങൾ എവിടെയെങ്കിലും എത്തിയിട്ടുണ്ടോ എന്നറിയില്ല. അല്ല, പഠിപ്പിക്കുന്ന കാലത്ത് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ വെറും ശമ്പളത്തിന് വന്നിരിക്കുന്നതായിരിക്കും. ഇതുപോലെ കുറേ നശൂലം പിടിച്ച കുറേ എണ്ണമുണ്ട്. ഈ അധ്യാപകരെയും ടീച്ചർമാരെയും ഒക്കെ പറയിക്കാനായിട്ട് എടുത്ത ജന്മങ്ങൾ കുറേയുണ്ട്. അവറ്റകളോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പണി നിങ്ങൾക്ക് കഴിയില്ല, നിങ്ങൾ ഇറങ്ങിപ്പോകണം. നിങ്ങളൊരു കാര്യം ചെയ്യണം, ഇതിലും നല്ല അന്തസ്സുണ്ട്. ഈ വേശ്യാവൃത്തിക്കൊക്കെ നിൽക്കുന്ന ടീമുണ്ടല്ലോ, അവർക്ക് ഇതിലും കുറച്ചുകൂടി അന്തസ്സുണ്ട്. വെറും ശമ്പളത്തിന് മാത്രം വന്ന് നക്കി തിന്നാൻ വേണ്ടിയിരിക്കുന്ന ഇതുപോലെയുള്ള നശൂലം പിടിച്ച്, അതായത് ഈ പിന്നെ എന്താ പറയുക, ഈ ജിസ്മോളുടെ അമ്മായിയമ്മയെ പറ്റിയിട്ടാണ് ഞാൻ പറയുന്നത്.
ടീച്ചർ, അതായത് ഒരു ടീച്ചറും ഇതുപോലെ ആകരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിറമില്ലാത്തതിൻ്റെ പേരിൽ അത്രമാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ദിവസവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ കുത്തി നോവിച്ച് കുത്തി നോവിച്ച്. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, അതായത് ഈ ജിസ്മോൾ എന്ന് പറയുന്ന വ്യക്തി ഒരു രാഷ്ട്രീയ പ്രവർത്തകയാണ്, അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു, അവരാണെങ്കിൽ ഹൈക്കോടതിയിൽ അഭിഭാഷകയായിരുന്നു. അപ്പോൾ അവർക്ക് ഇതിനെ ഫൈറ്റ് ചെയ്ത് നിൽക്കാൻ കഴിയുമായിരുന്നില്ലേ? അതായത് ഇങ്ങനെയൊക്കെ ഗാർഹിക പീഡനങ്ങൾ വരുമ്പോൾ ഇവരുടെ അടുത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കേസുകൾ വരുന്നതാണ്. അപ്പോൾ ഈ കേസ് എങ്ങനെ നേരിടണം എന്ന് ഇവർക്കറിയില്ലേ എന്നുള്ള ഒരു ചോദ്യം ഒരുപാട് പേര് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചിട്ടുണ്ട്. അതായത് ഒരുപാട് പേർക്കുള്ള സംശയമാണ്, അതുപോലെ എനിക്കുള്ള സംശയമാണ്. പക്ഷേ അതിലൊരാൾ വ്യക്തമായിട്ടൊരു മറുപടി കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൊസൈറ്റി, അതായത് സമൂഹം നമ്മളെ എല്ലാവരെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചട്ടക്കൂട്ടിൽ നിർത്തിയിട്ടുണ്ട്. ആ ഒരു ചട്ടക്കൂട്ടിൽ നിന്നവർക്ക് ഒരു കാരണവശാലും പുറത്തു പോയിട്ട് ഇതുപോലെ പറയാൻ കഴിയില്ല. അതായത് പുറത്തു പോയിട്ട് എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ ഇങ്ങനെയാണ്, എൻ്റെ വീട്ടിൽ ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ് ജീവിക്കുന്നത് എന്നിവർക്ക് പറയാൻ കഴിയില്ല. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ് ഓരോ വീട്ടിലും. അതായത് ഇന്ന് എനിക്ക് വന്നൊരു മെസ്സേജ്, ഈ തന്തയും തള്ളയും കൂടി സംസാരിച്ചിട്ട് 15 വർഷം കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അതായത് ഏതൊരു വീട്ടിലാണെന്നാണ്. അത് അവിടെ രണ്ട് പെൺമക്കളുണ്ട്. ഈ രണ്ട് പെൺമക്കളിലൂടെയാണ് ഇവരുടെ സംസാരങ്ങൾ. അത് ഇവർ രണ്ടുപേരും സംസാരിച്ചിട്ടില്ല. എന്താ കാരണം, എന്താണ് എന്നൊന്നും ആർക്കും അറിയില്ല. 15 കൊല്ലമായിട്ട് ഇവർ രണ്ടുപേരും സംസാരിക്കാറില്ല. അപ്പം ഇങ്ങനെ അപ്പം പുറത്തുനിന്ന് കാണുമ്പോഴെന്താ ഭയങ്കര വലിയ വീടും അതുപോലെ എല്ലാ സമ്പാദ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ അഭിനയമാണ്. ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മമ്മൂട്ടിയും മോഹൻലാലിനും അഭിനയിക്കുന്നില്ല. അതായത് അഭിനയിക്കുന്നത് മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഈ അച്ഛൻ എന്ന ഭാര്യയും ഭർത്താക്കന്മാർ, അവരുടെ വീട്ടുകാർ, ഇവരൊക്കെ ചില കല്യാണത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ മരുമകളോട് കാണിക്കുന്ന സ്നേഹം, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഭർത്താവാണെങ്കിൽ ഭാര്യയോട് കാണിക്കുന്ന സ്നേഹം, അവൻ ഉമ്മ കൊടുക്കാതെ അവൾ ഭക്ഷണം കഴിക്കത്തില്ല, അതുപോലെ തന്നെ അവൾ ഭക്ഷണം കഴിക്കണമെങ്കിൽ ഇവന് ഉമ്മ കൊടുക്കണം, ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ. അപ്പോഴും നിങ്ങൾ ചിന്തിച്ചോ ഇവന്മാർ അഭിനയിക്കുന്നതാണ്, ഇവരുടെയൊന്നും ജീവിതത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു സന്തോഷവുമില്ല. അതുകൊണ്ടല്ലേ ഒരു ഹൈക്കോടതി അഭിഭാഷകയാണെങ്കിൽ ഇതിനെയൊക്കെ ഈ തള്ളേനെയൊക്കെ എന്നേ എടുത്തിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജയിലിലിട്ടിട്ടുണ്ടാകും. അല്ല ഇവർക്ക് എത്ര ആൾക്കാർ സപ്പോർട്ടായിട്ട് വരും? അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജിസ്മോൾ എന്ന് പറയുന്ന ഈ സ്ത്രീ ഇവർ മരിച്ചില്ലായിരുന്നുവെങ്കിൽ ഇവർ ഒരുപാട് പേർക്ക് ധൈര്യമായേനെ. അതായത് ഞാൻ ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ പുറകിൽ ആളുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇതുപോലെ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് പോരാടാമായിരുന്നില്ലേ? അതാണ് ഞാൻ ചോദിക്കുന്നത്. എൻ്റെ ഒരു പോരാട്ടം ഇനി അത് തന്നെയാണ്. അതായത് ഇമ്മാതിരി കൂതറകളെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളിച്ചത്ത് കൊണ്ടുവരിക.
അതായത് നിങ്ങൾ ഇവന്മാരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിച്ചെറിയുക, അത് സമൂഹത്തിലേക്ക് ഇറങ്ങി വരണം. എന്നിട്ട് നിങ്ങൾ നാറ്റിക്കണം വീട്ടുകൾ, അതാണ് വേണ്ടത്. ഇങ്ങനെയുള്ള കൂറകളായ ഭർത്താവ് വീട്ടുകാരാ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാറ്റിക്കണം. ഒരു കാരണവശാലും എന്ന് പറഞ്ഞാൽ ഇവറ്റകളെ പിന്നെ ഒരു സ്ഥലത്തും കയറ്റാൻ പാടില്ല. എനിക്ക് ആ ഒരു ഇടവകക്കാരോട് പറയാനുള്ളത്, ഇവന്മാരെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷൈനിയുടെ വീട്ടുകാരെയും ഇവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടവക വിലക്കുവാ വേണ്ടത്. അതായത് ഇവറ്റകളെ പള്ളിയിൽ കയറ്റരുത്, അല്ലെങ്കിൽ വേറൊരു സ്ഥലത്ത് കയറ്റരുത്, ഒരു കല്യാണം പോലും ഇവറ്റകളെ വിളിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നടക്കാത്ത കാര്യമാണ് ഒരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നടക്കാത്ത കാര്യമാണ്. കാരണം എന്താണ്? പൈസയാണ് മക്കളെ എല്ലാവരെയും വലുത്. നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല, പൈസ ഉണ്ടാ ഇതൊക്കെ നടക്കുന്നു എന്നുള്ളതാണ്. അത് തന്നെയല്ലേ ഇവിടെയും നടന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നടന്നിരിക്കുന്നത് നിറത്തിൻ്റെ പേരിലും അതുപോലെ തന്നെ പൈസയുടെ പേരിലും പിന്നെ എന്ന് പറഞ്ഞാൽ ഇവരെ കേൾക്കാൻ ആരും ഇല്ലാതായിപ്പോയി. അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. അതായത് നമ്മൾ വീട്ടിൽ പോയി കഴിഞ്ഞാൽ കുറച്ചൊക്കെ നമ്മളെ ഭാഗം കേൾക്കുന്നത് അമ്മയായിരിക്കാം. ഈ സ്ത്രീയുടെ അമ്മ നഷ്ടപ്പെട്ടു പോയതാണ്. അച്ഛനാണെങ്കിൽ വേറെ കല്യാണവും കഴിച്ചിട്ടാന്ന് പറയുന്നത് UK-യിൽ എവിടെയാണ് താമസിക്കുന്നത്. സഹോദരങ്ങളെല്ലാവരും UK-യിലാണ്. അപ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ അവരവരുടെ കാര്യം നോക്കിപ്പോയി. ഈ സ്ത്രീ മാത്രം ഇവിടെ നാട്ടിലായിപ്പോയി. അത് തന്നെയാണ് ഇവർക്ക് പറ്റിയ ഏറ്റവും വലിയൊരു അബദ്ധം എന്ന് ഞാൻ പറയുള്ളൂ. അതായത് അവരൊക്കെ എല്ലാ സ്ഥലത്തും കയറിപ്പോയിട്ട് സെറ്റിൽഡ് ആയപ്പോഴേ ഈ സ്ത്രീ മാത്രം ഇവനെ പോലെയുള്ള ഒരു വേട്ടാവളിയൻ, ഈ ജിമ്മി എന്ന് പറയുന്ന ഒരു വലിയൊരു നാറി, അതായത് മറ്റേ എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ നോബിയേക്കാൾ വലിയ ഇവനൊരു നാറി. അപ്പം ഇവനെന്ന് പറഞ്ഞാൽ ഇപ്പം ഏതൊരു ഹോസ്പിറ്റലിൽ ജോലിയുണ്ട്. ആ ഹോസ്പിറ്റലിൻ്റെ മാനേജ്മെൻറ്റിനോടാണ് ഞാൻ പറയുന്നത്, ഇവനെ എത്രയും പെട്ടെന്ന് പിരിച്ചു വിട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ അവിടെ ഈച്ചേനെ ആട്ടി നിൽക്കേണ്ടി വരുന്നതാണ് എനിക്ക് പറയാനുള്ളത്. ഉറപ്പായിട്ട് ജനങ്ങൾ ഒരാൾ പോലും അവിടെ കയറരുത്. അതായത് ഇവൻ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിൽ ഇവന് പിന്നെ ജനങ്ങൾ കയറാൻ പാടില്ല. അമ്മാതിരി നികൃഷ്ട ജീവിയായ ഇവനെയൊക്കെ സമൂഹത്തിൽ നിന്ന് ഭ്രഷ്ട് കൽപ്പിച്ചിട്ടില്ലേ, ഇവനൊക്കെ ഒഴിവാക്കണം. അതായത് ഇവനൊക്കെ ഇങ്ങനെ പ്രാന്തനെ പോലെ ഇങ്ങനെ അലയണം അവിടുന്ന്. അതാണ് അതേ ശിക്ഷയുള്ളൂ ഇവനൊക്കെ. അല്ലാതെ എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ഇവനൊന്നും വലിയ ശിക്ഷയും കാര്യങ്ങളൊന്നും കിട്ടാൻ പോകുന്നില്ല. കുറച്ച് കഴിഞ്ഞാലെന്ന് പറഞ്ഞാൽ ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ജാമ്യത്തിൽ ഇറങ്ങിയിട്ട് തിരിച്ചു വരും. അതാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് തന്നെയാണ് ജിസ്മോളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു പരാജയം, അമ്മയില്ലാത്തതും അതുപോലെ തന്നെ അമ്മ മരിച്ചപ്പോൾ തന്നെ ചാച്ചൻ വേറെ കല്യാണം കഴിച്ചു പോയി. അയാൾ ഇന്നലെ വന്നിട്ട് കരയുന്നത് കണ്ടു, അയാൾ കരയുന്നത് കണ്ടു, അതുപോലെ സഹോദരൻ വന്ന് കരയുന്നത് കണ്ടു. ഒരു ദിവസമെങ്കിലും മോളെ നീ ഒരു കാര്യം ചെയ്യ്, നീ അവിടെ നിൽക്കണ്ട, നീ നമ്മുടെ ആ വീടെടുത്തോ, ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമ്മളെല്ലാവരും കൂടി ആലോചിച്ചിട്ട് നിനക്കൊരു തുക തരാം, അല്ലെങ്കിൽ നിനക്ക് ഓഫീസുണ്ടല്ലോ, നിനക്ക് ജോലിയുണ്ടല്ലോ, നീ ഏതായാലും പ്രാക്ടീസ് ചെയ്യുന്നുണ്ടല്ലോ, നീ മക്കളെയും കൊണ്ട് എറണാകുളത്ത് എവിടെയെങ്കിലും മാറി. അങ്ങനെ പറഞ്ഞിരുന്നുവെങ്കിൽ ഇപ്പോൾ ആ സ്ത്രീ ജീവിച്ചിരിക്കുന്നതിന് ഞാൻ പറയുള്ളൂ. ഇവരാരും അത് പറയാനും ഉണ്ടായിട്ടില്ല. അതായത് ഈ സ്ത്രീയുടെ കാര്യത്തിലും ആരും ഇടപെട്ടിട്ടില്ല. ഇത്രയും ക്രൂരമായിട്ട്, അതായത് തല പിടിച്ചിട്ട് ചുമരിനൊരുക്കുക എന്ന് പറഞ്ഞ് ഞങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതിനെന്ന് പറഞ്ഞാൽ ഈ നാത്തൂൻ എന്ന് പറയുന്ന പ്രാന്തത്തി കൂട്ടും. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. അപ്പം അങ്ങനെയുള്ള ഒരു വീട്ടിൽ നിന്നെന്ന് പറഞ്ഞാൽ ഒരു നീതിയും കിട്ടത്തില്ല എന്ന് ആ സ്ത്രീക്ക് മനസ്സിലായി. പക്ഷേ ആ സ്ത്രീ ഒരിക്കലും ഇത് ചെയ്യരുതായിരുന്നു. ഇത് ചെയ്തത് ഒരിക്കലും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. പക്ഷേ അത് മാത്രമല്ല, ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് ചെയ്തത് ഒരു കാരണവശാലും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. പക്ഷേ അവരും ആലോചിച്ചത് അതായിരിക്കാം, എൻ്റെ ഗതി ഇതാണെങ്കിൽ എൻ്റെ മക്കളുടെ ഗതി എന്തായിരിക്കുന്നു അവരാലോചിച്ചിട്ടുണ്ടാകാം. അതുകൊണ്ട് തന്നെ അവരെ നമുക്ക് ദോഷമൊന്നും പറയാനും പറ്റൂല. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനോടൊപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു ലൈക്ക് അതെനിക്ക് തരണം. കമൻറ്റ് നിങ്ങൾ ഇഷ്ടമാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ എഴുതാം, വേണമെങ്കിൽ എഴുതാണ്ടിരിക്കാം. നന്ദി, നമസ്കാരം.